കായംകുളം നഗരസഭയ്ക്ക് മുൻപിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഒപ്പുമതിൽ എന്ന പേരിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായി കായംകുളം നഗരസഭയ്ക്ക് മുൻപിൽ സ്ഥാപിച്ച ബോർഡിൽ പൊതുജനങ്ങളെ കൊണ്ട് ഒപ്പ് ചാർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം തിരുത്തുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
കായംകുളം നഗരസഭയ്ക്ക് മുന്നിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഒപ്പുമതിൽ എന്ന പേരിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച ബോർഡിൽ പൊതുജനങ്ങളെ കൊണ്ട് ഒപ്പ് ചാർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ സമർപ്പിച്ച ശേഷം പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം തിരുത്തുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മുനിസിപ്പൽ വികസന പദ്ധതികൾ പൂർണ്ണമായും സർക്കാർ അട്ടിമറിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
അനുവദിച്ച ബജറ്റ് വിഹിതം ഒരു നഗരസഭയിലും പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബഡ്ജറ്റ് വിഹിതം നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും നഗരസഭകൾക്ക് അത് ഉപയോഗപ്പെടുത്താനുള്ള ഫണ്ട് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഓരോ വർഷവും ഗ്രാന്റുകൾ അനുവദിക്കുന്നെങ്കിലും നഗരസഭകളിലും പഞ്ചായത്തുകളിലും പ്രസ്തുത എമൗണ്ടുകൾ ട്രഷറി വഴി വിത്ഡ്രോ ചെയ്യാനുള്ള യാതൊരു മാർഗവും നഗരസഭയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. നമ്മുടെ നഗരസഭയിലെയും പഞ്ചായത്തുകളിലെയും റോഡുകളും ഓരോ വർഷത്തിലെ വികസന പ്രവർത്തനങ്ങളും ആകെ താറുമാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വരുന്ന ഇരുപതാം തീയതി കളക്ട്രേറ്റ് പടിക്കൽ നടക്കുന്ന വലിയ ബഹുജന സമരത്തെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഒപ്പുശേഖരണം, ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒപ്പുശേഖരണം നടത്തിപ്പോകുന്നത്. തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങളല്ല അവർക്ക് പ്രധാനം. സംസ്ഥാനത്തൊട്ടാകെ അഴിമതി എങ്ങനെ നടത്താമെന്നുള്ള സാഹചര്യമാണ് നമ്മളെല്ലാവരും ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയെ പോലും ഇന്ന് അഴിമതിയുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് സി അംഗത്വം വാഗ്ദത്തം ചെയ്തുകൊണ്ട് കോഴിക്കോട് ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹികൾ നാൽപ്പത് ലക്ഷം രൂപ.
തദ്ദേശ സ്ഥാപന വാർഷിക പദ്ധതി പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ സർക്കാർ മാർഗരേഖ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഫണ്ട് അനുവദിക്കാത്തത് മൂലം മിക്ക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അൻപത് ശതമാനത്തോളം പദ്ധതികൾക്ക് തുക നൽകാൻ അവശേഷിക്കുന്നുണ്ടെന്നും എച്ച് ബഷീർകുട്ടി ആരോപിച്ചു. നഗരസഭാ കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് മണ്ഡലം president A Irshad, general secretary Siyad വലിയ വീട്ടിൽ, പ്രൊഫസർ ജലാലുദ്ദീൻ, അമീൻ മനേശ്വരിൽ, നഗരസഭാ കൗൺസിലർ ഷൈനി ഷിബു, റഹീം പണിപ്പുര എന്നിവർ സംസാരിച്ചു.
ഇന്ന് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ തെര- ആ, സ്ഥാപനങ്ങൾക്ക് മുമ്പിലും ഈ പരിപാടി നടത്തുകയാണ്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് നടത്തി വരുന്നത്. ജനങ്ങളുടെ മിനി ഗവൺമെന്റുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ- പണം മുടക്കി അതാത് പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടുന്ന വേദിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങളിൽ വളരെ നാളുകളായി ജനപ്രതിനിധികളായി ആ, പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തങ്ങളുടെ സ്വന്തം വാർഡിൽ വികസനത്തിന് പോലും പണം ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കായംകുളം നഗരസഭയിൽ ഒരു ജനപ്രതിനിധികൾക്ക് ഒരു ജനപ്രതിനിധിക്ക് ഒരു വർഷം പതിനഞ്ച് ലക്ഷം രൂപയാണ് തങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊടുത്തതെങ്കിൽ, ഇന്ന് മൂന്ന് ലക്ഷം രൂപയാണ് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി ഒരു ജനപ്രതിനിധിക്ക് ലഭിക്കുന്നത്. ആ മൂന്ന് ലക്ഷം പോ- രൂപ പോലും യഥാസമയം കൊടുക്കാത്ത കാരണം ജനപ്രതിനിധികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചു.
C D net news, Kayamkulam.